അത് ഒരെണ്ണം മുല കുടിക്കണ്.
ഒരെണ്ണം ഇവിടെ നിൽക്കണ റൈറ്റ് സൈഡിൽ ഒറ്റയ്ക്കാണ്.
10 എണ്ണം.
കൂട്ടത്തിലാണ്. രണ്ടെണ്ണം ഉണ്ടോ? ചെറുത്.
രണ്ടല്ല, മൂന്ന് നാലെണ്ണം കണ്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ചെറിയ.
ബാക്കിലാണ് നിൽക്കുന്നത് മൂന്ന് നാല്.
സംഭവമില്ലേ, നമ്മള്
കുഴപ്പമില്ല, നോക്കിയിട്ട്.
ആ ശ്രദ്ധിച്ചില്ല ഞാൻ.
നമ്മൾ ശ്രദ്ധിച്ചില്ല.
അത് പറഞ്ഞ് ഇങ്ങനെ പിന്നെ ആ വീഡിയോ എടുക്കണ തന്നെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ ചിലപ്പോ നോക്കും. പക്ഷെ ഇത് കാണില്ലടാ.
നമ്മൾ ആ പെട്ടെന്ന് നോക്കിയാൽ
ഇത് ബ്രൗൺ കളറും.
നമ്മൾ പിന്നെ കഴിക്കാൻ ഇങ്ങനെ വർത്താനം പറഞ്ഞ നോക്കി നോക്കി നടക്കണവരാ
ആ അതെ അതെ, വെയിറ്റ് ചെയ്ത് പിന്നെ നമ്മളമ്മ നാട്ടിൽ പോയപ്പോ ഡ്രോൺ
ഉണ്ടാവും. നമ്മൾ പക്ഷെ അന്ന് രാത്രി
ഇവിടെ ഇതിലെ ക്രോസ് ചെയ്യാൻ തോന്നുന്നില്ല. അവിടെ വെള്ളമല്ല.
ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാ.
ഇതിൽ ഒന്നെണ്ണല്ലേ? ഇതിന് നടിക്ക് കുട്ടികളുണ്ടോ? മൂന്നെണ്ണം, മൂന്ന് കുട്ടികളുണ്ട്.
രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ടാവും.
നാല് കുട്ടിയാണ്.
ഇതെന്ത് സംഭവം? ഞാൻ അങ്ങോട്ട് കടന്നാലേ അവിടെ മൊത്തം വീടുകളാണേ. അപ്പുറത്തേക്ക് കടന്ന അതാണ് ഇങ്ങോട്ട് കടത്തി വിടാൻ. ഇതാകുമ്പോ റിസർവ് അങ്ങോട്ട് പോക്കോളും പറ്റിക്കും.
കടക്കണെങ്കിൽ നേരത്തെ അവർ അവൻ ഇവിടെ വരെ വന്നില്ലേ, അപ്പൊ കടന്നു പോയാനെ.
കടന്നേനെ. മറ്റാൾ വിഷയം.
അത് കുഴപ്പമില്ല, അതാ ഞാൻ സാറിനോട് പറയാം.
അതെ,
അവൻ ഇവിടെയുള്ളവനല്ല, ഈ കൊടുങ്ങലുള്ളവനവൻ. ആ ഏയ് സിംസ് നല്ലൊരു മൂർഖനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാണിച്ചാൽ മതി, പിന്നെ ഒരാളടിച്ചില്ലേ.
അങ്ങനെ പറഞ്ഞു വീട് എവിടെയും ചോദിച്ചാ.
ഞാൻ പറഞ്ഞ അഡ്രസ്സൊക്കെ അവന്റെ സ്പോട്ട് ചെയ്തന്നെ. അവനക്ക് ഒരു നല്ലൊരു അണലിനെ പിടിച്ച് അവിടെ കൊണ്ടിട്ട് കൊടുത്താൽ മതി, അവന്റെ വല്ല വിഷമം തീരും. നാളെ നിന്നെ വിളിച്ചോളൂ, അല്ലെങ്കിൽ സാറന്മാരെ വിളിച്ചോളൂ. അവരെ ഇവിടെ പോകാൻ കൊണ്ടിട്ട് അഡ്രസ്സ് കൊണ്ടുപോകും. ഒരു മൂർഖനെ വരാണല്ലേ.
അതെ. കൈ.
ആ ഷെഡ് നാളെ ഞാൻ കണ്ടില്ലേ? ആ ഷെഡ് തോണാറുണ്ടായില്ലടാ കുറെ കാലമായിട്ട്.
ധൈര്യമായിട്ട് പോവാ. ആ കാറെടുത്ത്
ഇതിലെ
പറ്റില്ല.
അങ്ങോട്ട് പോവാ.
കാറങ്ങോട്ട് നീക്കണപ്പം.
ആ നീല കാറ് എടുക്കണുണ്ടോ? ആ സൈഡ് കുത്തി പുഴ കൂടെ.
അവൻ ഇവിടെ വന്നാ കടക്കാൻ ഓരോ വണ്ടിക്കാരൻ നമ്മുടെ അവൻ ആ തേമാന്റെ അവിടുത്തെ ഫോട്ടോഗ്രാഫറിൽ
ആ മുദ്ര
അവനെ ഇവിടെ തല്ലോട് വിട്ട പിള്ളേരെല്ലാരും കൂടി. അവൻ വെറുതെ
അല്ലാന്നേ ബൈ, ഈ ആ സാധനം ഈ 10-50 ആൾക്കാരുടെ അടുത്താണ്.
ആനത് ഇവിടെ നിർത്തിയായിരുന്നു. എല്ലാവരും മാറിയേക്ക. അവൻ ഒരു പയ്യനെ നേരത്തെ അവിടെ ഉണ്ടായി, അതിന് കയ്യൊക്കെ പറഞ്ഞ്
എല്ലാരും മാറിക്ക. ഇയാൾ തവണ ചാടണ കാര്യം വന്ന് വന്ന് വന്നിട്ട് അവിടെ വന്ന് ആന വന്നത് ഇവിടെ ആന കിടക്കണ്ട, ആന തിരിച്ചു
അവനെ അറിയുന്ന ആൾക്കാരായിരുന്നു. അതിൽ വിളിച്ചു പറഞ്ഞ അവന്റെ ക്യാമറ എല്ലാം മങ്ങത്തരും.
അല്ലാന്നേ ഇതിലിറങ്ങാണ്.
രണ്ട്
അതിലെ വന്ന ഇതിലാണ് ഇറങ്ങി
ആ അതിൽ കൂടെ വന്നേ ഞാൻ എല്ലാവരും ഇവിടെ ഒറ്റ വണ്ടി വന്നില്ല.
ആയിരിക്കണം. അന്ന് ആ തൂക്ക് ടോപ്പിൽ ഫോട്ടോ.
ഇവരൊക്കെ അങ്ങോട്ടല്ലോ.
നീങ്ങണ്ടിട്ട പതുക്കെ.
നീങ്ങണ്ടാണ്.
അവിടെ ആയിരുന്നു.
പോണത് അതുമാതിരിയല്ല ഇത്. ഞങ്ങള് വെറ്റില പറ പറ്റി ഓടിച്ചില്ലേ പറ്റേച്ച്. ആ എന്നിട്ട് ഇവിടെ നിക്കണ പോടാ. ഇവിടെ ആ മുന്നില് ഞങ്ങള് പോയത്
പറഞ്ഞിട്ട്.
നമുക്ക് പോടാ, നമുക്ക് പോവാ. ഇപ്പൊ കണ്ടില്ലേ അവിടെ തന്നെ വള്ളിനെ വട്ടത്തേക്കിട്ടോ. അല്ലാതെ വെറുതെ രണ്ട് ഹോണടിക്കും, ഹോണെല്ലാം അടിക്കും. ഹോൺ അടിച്ചു പോണം.